ഓയിലും മൈദയൊന്നുമില്ലാതെ കുട്ടികൾക്ക് ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാം. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ സ്നാക്ക് പഴം വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. കുറച്ച് പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു 2 പഴത്തിനെ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്കാണ് കാണിച്ചു തരുന്നത്. എന്നിട്ടൊരു പാനിൽ അല്പം ഗീയോ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച 2 പഴമില്ലേ, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് സോഫ്റ്റാക്കി എടുക്കാം. ഈ ഒരു സ്നാക്ക് എന്ന് പറഞ്ഞാൽ അധികം ടൈം സ്പെൻഡിങ് ഒന്നുമില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. ടേസ്റ്റിന്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. പഴമൊക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് ഇതുപോലെ ഒരിക്കലെങ്കിലും നിങ്ങൾ തയ്യാറാക്കി കൊടുത്ത് നോക്കുക, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അധികം ടൈം സ്പെൻഡിങ് ഒന്നും ഇല്ലാതെ തന്നെ കുറഞ്ഞ ചേരുവയിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്ക് കൂടിയാണിത്. പഴം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു സ്നാക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഞൊടിയിടയിൽ ചായക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കുമാണ്. വയറ് ഫില്ലായും ചെയ്യും നല്ലോണം. പഴം നല്ലോണം വാടി വന്നിട്ടാകുമ്പം ഇതുപോലെ ഒന്ന് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. മധുരം നോക്കിയിട്ട് ആഡ് ചെയ്യുക. അപ്പം വെല്ലം ചേർക്കുന്നുണ്ടെങ്കിൽ വെല്ലത്തിന്റെതും ചേർത്ത് കൊടുക്കാം. വെല്ലം പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയെല്ലാം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിലെ ഷുഗറൊക്കെ ഒന്ന് മെൽട്ടായി വന്ന് തേങ്ങയൊക്കെ പഴത്തിന്റെ കൂടെ മിക്സായി വന്നിട്ടാകുമ്പം നമുക്ക് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കുഴച്ചെടുക്കുമ്പം കുറച്ചും കൂടി ഒരു കട്ടിക്ക് വേണ്ടിയിട്ടാണ്. ബ്രെഡ് ക്രംസ് ചേർക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കുറച്ചും കൂടി ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് വേറെ ആയി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു 3 റൊട്ടി പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം.
എല്ലാം മിക്സായി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ചൂടാറി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇത് ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കാം. ഏത് ഷേപ്പിലാണോ വേണ്ടതെന്ന് നോക്കിയിട്ട് നമുക്കിത് ഷേപ്പാക്കി എടുത്താൽ നമ്മുടെ കിടിലൻ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെന്റെ ചാനൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് ഈ ഒരു ഷേപ്പിലാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ബനാന കട്ട്ലേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ കട്ട്ലേറ്റായി തയ്യാറാക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം കുറച്ച് ഓയിലിൽ. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഇതുപോലെ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. ഇതിൽ ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.